മനുഷ്യൻ പറയുന്നത് ഇപ്പം ഞാൻ ഇത്രയും കണ്ട ഈ ഫോറസ്റ്റിനെ തല്ലി, പോലീസിനെ തല്ലി, മറ്റേ ഇവിടെ മറ്റ് പാർക്കിൽ പോയി ഇടിയുണ്ടാക്കി, കസ്റ്റംസിൽ പ്രശ്നം ഉണ്ടാക്കി, ഞാനിപ്പോൾ സമൂഹത്തിന് മുമ്പിൽ വൃത്തികെട്ടവനാണ്. പക്ഷേ ഈ പറയുന്ന എല്ലാവരും എന്നെ നല്ല മനുഷ്യനായിട്ട് പറയുന്നൊരു ദിവസമുണ്ട്, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, പാവം, ശോ എന്താ ചെയ്യുക. അന്നാണ് ഒരു നല്ല വാർത്ത കേൾക്കാൻ പറ്റുക.
അത് പക്ഷെ മണിക്ക് കേൾക്കാൻ പറ്റില്ല.
എനിക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷേ മീഡിയാസിന് പോലും ഒരു 1.5 മാസം വരെ നിൽക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടാവും എന്നെ പറ്റി. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇത്രാം തീയതി ഇത്ര ഇതിൽ ജനിച്ചു, നാടൻ പാട്ട് കണ്ടുപിടിച്ചു, ഇന്ന സിനിമയിൽ പാടി, ഇത്ര പടത്തിൽ അഭിനയിച്ചു, ബോധം കെട്ട് വീണു, എന്തൊക്കെയാ വാർത്തകളായിരിക്കും അറിയുമോ? ദൈവമേ, ഇതൊക്കെ കാത്തിരിക്കുക എല്ലാവരും.
മരിച്ചു എന്നൊരു കള്ളവാർത്ത നേരത്തെ ഇറക്കി വിട്ടാൽ ചിലപ്പോൾ കേൾക്കാം.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതെ, ഇഷ്ടം പോലെ. ഇതിപ്പൊക്കെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെ ഉണ്ടാവും, ഓൾറെഡി അടിച്ചു വെച്ചിട്ടുണ്ടാവും. കാരണം ആ നേരത്തെ സമയം കിട്ടിയെന്ന് വരില്ലേ.
അല്ല, ഇപ്പോഴത്തെ പത്രപ്രവർത്തന ശൈലി, മാധ്യമപ്രവർത്തന ശൈലി വിവാദങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന.